So once again, welcome back to CS Rockers. ഇപ്പോൾ ഒരു ഫൺ ടാസ്ക് ആണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ടാസ്ക് ഇങ്ങനെയാണ്, എല്ലാവർക്കും നാല് ടീമിൽ നിന്നും നാല് പേര് വന്നിട്ടുണ്ട്. അങ്ങനെ അവർക്ക് കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു സോപ്പ് കൊടുത്തിട്ടുണ്ട്. വെള്ളം മേലെ നിന്ന് ഇങ്ങനെ ഷവർ പോലെ വെള്ളം വരുന്നതായിരിക്കും. അപ്പൊ ആ സോപ്പ് ആരാണ് ആദ്യം ഒരച്ച് തീർക്കുന്നത് അവർ ജയിക്കും. അപ്പൊ എല്ലാവരും ചത്തൊരയ്ക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുറെ പേര് ഭ്രാന്ത് പിടിച്ച പോലെ തലയിലൊക്കെ ഇട്ട് ഉരയ്ക്കുന്നുണ്ട്. തലയിലിട്ട് ഉരച്ചാലും വേഗം സോപ്പ് തീരുകയൊക്കെ ചെയ്യും. പിന്നെ തലയിലും മുടിയും കുറച്ച് വേഗം തീരും കേട്ടോ. പിന്നെ ചൊട്ട എഴുതേണ്ടി വരും. അതും പോട്ടെ, ക്ലോറിൻ വെള്ളമൊക്കെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെ കടന്ന് സോപ്പ് തലയിട്ട് ഉരച്ചോണ്ടിരുന്ന വട്ട് പിടിക്കും. പിന്നെ കണ്ണിലോട്ട് സോപ്പ് ഇറങ്ങിയിട്ട് കണ്ണ് എരിയാനും ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ മണ്ടത്തരൊക്കെ കുറെ പേര് അവിടെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, കണ്ണെരിഞ്ഞുകൊണ്ടിരിക്കുന്നവരും ഉണ്ട്. പിന്നെ കുറെ പേര് ജീൻസ് പാനൊക്കെ ഇട്ടുള്ളതുകൊണ്ട് ജീൻസ് പാനിൽ ഉരയ്ക്കുമ്പോൾ വേഗം സോപ്പ് തീരുന്നുണ്ട്. പക്ഷെ ഈ ടാസ്കിന് ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഇട്ട് ഉരയ്ക്കാൻ പാടില്ല. ഉരയ്ക്കാൻ പാടുന്ന ഒരേ ഒരു സ്ഥലം ശരീരത്തെ എവിടെ വേണമെങ്കിലും ഉരയ്ക്കാം, ഇട്ടേക്കുന്ന വസ്ത്രത്തിലും എവിടെ വേണമെങ്കിലും ഉരയ്ക്കാം. പക്ഷെ തറയിലോ അവിടെ ഇവിടെ ഇട്ട് ഒന്നും ഉരയ്ക്കാനൊന്നും പാടില്ല. അതാണ് ഈ ടാസ്കിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാം. അപ്പോൾ ഒരു കോമഡിപരമായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ്. എല്ലാവരും ഋഷിയുടെ ഫാമിലിക്കാരൊക്കെ നോക്കിയിരിപ്പുണ്ട്. അതേപോലെ തന്നെ അൻസിബയുടെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെ കണ്ടോണ്ടിരിപ്പുണ്ട്. അവരാദ്യമായിട്ടാണ് ഇത്രയും ദിവസം ടിവിയിൽ കണ്ടുവരുന്ന ഒരു പരിപാടിയുടെ ഉള്ളിൽ വന്നിട്ട് ഈ ഇത്രയും കണ്ടസ്റ്റൻസിനെ കാണുന്നു, അവരിങ്ങനെ ഗെയിം കളിക്കുന്നതൊക്കെ കാണുന്നതുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഋഷി ജയിക്കണം എന്നാണ് ഋഷിയുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഭയങ്കര ആഗ്രഹവും. അത് അവരുടെ മുഖത്ത് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അൻസിബയുടെ ഫാമിലി മെമ്പേഴ്സ് അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ഋഷിയുടെ ചേട്ടനൊക്കെ നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ടൊക്കെ ജയിക്കണം ജയിക്കണം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം ആ ബെല്ലൈക്കണും ഞെക്കി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ഒന്ന് അടിച്ചേക്ക് കേട്ടോ.